ഡയറക്ടർ അല്ലെങ്കിൽ അസോസിയേറ്റ് ഡയറക്ടേഴ്സ്, അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, അവരൊക്കെ ആയിരിക്കും കുറച്ചുകൂടെ ഞാൻ വീട്ടിലുള്ളവരോട് പെരുമാറുന്ന രീതിയിൽ പെരുമാറുന്നതും അവരോടൊക്കെ ആയിരിക്കും പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യുന്ന പിള്ളേർ, ഇവരൊക്കെ ആയിരിക്കും എന്നെ കൂടുതലും.
ഹായ്, നമുക്ക് ഞായറാഴ്ച മഴ, ഭയങ്കര മഴ. മഴയായതുകൊണ്ട് ചൂട്
ഞാൻ വർക്ക് ഷോട്ടിലല്ലാത്ത സമയത്ത് ഞാൻ എന്റെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് കൂടുതലും ഇവരോടൊക്കെ ആയിരിക്കും.
ചൂട് കറിയും കൂട്ടി ചോറ് തിന്നണമെന്ന് തോന്നുന്നു ഉച്ചയ്ക്ക്. ഞായറാഴ്ചയല്ലേ, നല്ല മീനൊന്നും കിട്ടുന്നില്ല.
കാരണം ഞാനിരിക്കുന്ന ഒറ്റയ്ക്കായിരിക്കും. സോ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയായിരിക്കും പലപ്പോഴും എനിക്ക്.
ലിൻഷാദ് വന്നില്ല, 2 ദിവസമായിട്ട് വരുന്നില്ല. നമ്മൾ സ്ഥിരം മീൻ മേടിക്കുന്ന.
അപ്പോൾ അവരോടൊന്നിരിക്കുമ്പോൾ ഞാൻ അവരുമായിട്ടായിരിക്കും കൂടുതലും സംസാരിക്കുന്നത്.
അപ്പം ഇന്നും ചിക്കൻ തന്നെ.
പിന്നെ മാത്രമല്ല, അഭിനയിക്കുന്നവരുടെ കൂടെ അഭിനയിക്കുന്ന അസിസ്റ്റന്റ് ഡയറക്ടർ, ക്യാരക്ടേഴ്സിന്റെ കൂടെ സംസാരിക്കാനൊക്കെ ഭയങ്കര ഒരു പരിചയമുണ്ട്.
അപ്പം ചിക്കൻ വെറൈറ്റി രീതിയിൽ വെക്കാമെന്ന് എന്നും വെറൈറ്റി തന്നെ. അപ്പോൾ എന്തായാലും വാ, ഒരു ചെറിയ വീഡിയോ ആയിരിക്കും, ഞാൻ ഒന്ന് കാണിക്കാം.
ഒന്ന് രണ്ട് പറയാം yes, hello, hi, bye.
അപ്പം എല്ലാവരും വാ. 2 കറി വയ്ക്കുവേ, ഒന്നും Chicken മാത്രമല്ല വേറൊരെണ്ണം കൂടെ വയ്ക്കും, അതൊരു സ്പെഷ്യലാണ്, അതും കൂടെ കാണിക്കാം.
അതാണ് ഏറ്റവും നല്ലത് ഈ ഫീൽഡിനെ സംബന്ധിച്ചിടത്തോളം.
വാ. അങ്ങനെ നമുക്ക് ഇരുമ്പെട്ടിയിൽ വയ്ക്കാം. എങ്ങനെ വെക്കാം? അപ്പോൾ എൻ്റെ ചേച്ചി ഒരു ഐഡിയ തന്നു, നീ പച്ച കളറിലെ ചിക്കൻ വെയ്യെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി. അപ്പോൾ അവളില്ലല്ലോ ഇന്ന്. അപ്പം ഞാൻ പറഞ്ഞു ശരി. അങ്ങനെ ഇരുമ്പേട്ടി അടുപ്പി വെച്ചു. എന്താ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഓ, വെളിച്ചെണ്ണയുടെ വിലയറിയാലോ. പക്ഷെ അതൊന്നും അല്ല കൂട്ടുകാരി, ഇന്നത്തെ ചിക്കൻ കറിയിൽ ഞാൻ ഒരു തേപ്പ് തേച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാവേ. ഇതിങ്ങനെ പോട്ടെ. കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടി. ഇപ്പോൾ വെളിച്ചെണ്ണയെന്ന് പറഞ്ഞാൽ ഒരു 3 ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പെരുംജീരകം കൂടെയാണ് ഇട്ട് പൊട്ടിച്ചത്. ചിക്കൻ കറി വയ്ക്കുമ്പോൾ പെരുംജീരകം ഇട്ട് പൊട്ടിച്ചാൽ സൂപ്പറാണ്. അപ്പോൾ ദേ കണ്ടോ പച്ചമുളക്. എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു, എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു, എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്ന് തോന്നിക്കുന്ന തക്ക ഒരു വൃത്തികേട് ഞാൻ കാണിച്ചു എന്ന് വേണം പറയാൻ കേട്ടോ. അയ്യോ, വെളുത്തുള്ളി ഇഞ്ചി കൂടെ ഇട്ട് കൊടുത്തു. ഇത്രയും പച്ചമുളക് എന്തിന്? 1/2 കിലോ ചിക്കനാണ് കേട്ടോ ഞാൻ ചെയ്തത്. നിങ്ങൾ കണ്ടോ, അവസാനം വരെ കാണണേ. ചെറിയ ഉള്ളിയും 2 സവാളയും കുറച്ച് ചെറിയ ഉള്ളിയും ദേ അരിഞ്ഞ് തള്ളി കൊടുത്തിട്ടുണ്ടേ. എന്നിട്ടിങ്ങനെ ഇളക്കുകയാണ്. നന്നായി ഇളക്കി ഇളക്കി യോജിപ്പിച്ചു. എന്നിട്ട് ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇളക്കി. എൻ്റെ സ്റ്റിക്ക് ഒടിഞ്ഞതുകൊണ്ട് ഇതിങ്ങനെയാണ് ക്യാമറ പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒന്ന് വഴന്ന് വന്നപ്പോൾ നല്ലപോലെ വഴന്ന് വരണം, എന്നാലേ ഈ ചിക്കന് ശരിയാവുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഇടിയപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഇതാണ്. പക്ഷേ പച്ചമുളകിട്ട് ഞാൻ തേച്ചു തേച്ചു. ഇത്രയും പച്ചമുളക് വേണ്ടായിരുന്നു കേട്ടോ. വറ്റൽമുളക് ഇട്ട് കൊടുത്തു. നിങ്ങളിത് ഇതേപോലെ വെച്ചു, ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ പച്ചമുളക് ഇട്ടത് ഓവറായിപ്പോയി. അത്രയും പച്ചമുളക് ഇടണ്ട, ഞാനൊരു മണ്ടി തന്നെ അല്ലേ. അപ്പോൾ ഇതിനെ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി ഇങ്ങനെ ഇടാം. ഒരു തക്കാളിയാണ് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു എന്താണ് നല്ല റെസിപ്പിയാണെന്ന് പറയുന്നത്. ഞാൻ ചെയ്ത ഈ തെറ്റ് കാരണം നിങ്ങൾ ചെയ്യാതിരിക്കരുത്. നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കരണ്ടി കൊണ്ടൊക്കെ കോരിയിടുന്ന അമ്മച്ചിയാണ്, ഞാനാണ് കഴുകിയത്, എല്ലാം ചെയ്ത് വെച്ചത് കേട്ടോ.
അപ്പോൾ ദേ ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി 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 എടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. തീ കൂട്ടി വെച്ച് വഴറ്റാം ഇപ്പോൾ കേട്ടോ, ചിക്കൻ ഇട്ടിട്ട്. അപ്പോൾ ചിക്കൻ്റെ ഒരു മണം ഈ സവോളയിലോട്ട് ഈ ഉള്ളിയൊക്കെ അതിലോട്ട് പിടിക്കും. തീ കൂട്ടി വയ്ക്കുമ്പോൾ. കുറച്ച് വയ്ക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഊറി വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വയ്ക്കരുത്, തീ കൂട്ടി വെച്ചിട്ട് ഞാൻ കുറേ നേരം വഴറ്റിയേ. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മച്ചി പറഞ്ഞു മഞ്ഞൾപ്പൊടി ഇടാൻ പറഞ്ഞു. അപ്പം 3/4 ടീസ്പൂൺ അടുപ്പിച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി വറുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ, അമ്മച്ചി വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതും കൂടെ 2 കരണ്ടി ഇട്ട് കൊടുത്തു. പച്ചമുളകല്ലേ നമ്മൾ നേരത്തെ ഇട്ടാ. ഇനി ഇതിൽ വേറൊരു സംഭവം കൂടെ ഇടും. അപ്പോഴത്തേക്കും എന്തായിരിക്കും എൻ്റെ അവസ്ഥയെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ലാസ്റ്റ് കാക്കച്ചി പറഞ്ഞു ഇനി ചിക്കൻ വാങ്ങിത്തരില്ല, വാങ്ങിത്തന്ന ഇതേപോലെ എരിവ് ചേർക്കുമെന്ന് പറഞ്ഞു. എരിവാണ് ഇന്നത്തെ പ്രശ്നം, പക്ഷേ ടേസ്റ്റ് ഉണ്ടല്ലോ അപാരമാണ്. കണ്ടില്ലേ, കുരുമുളക് പൊടി ഇടുകയാണ് കേട്ടോ. 1 ടീസ്പൂൺ നിറച്ചിട്ടു. എനിക്ക് എന്തിൻ്റെ കേട്, എനിക്ക് വട്ടായിരുന്നോന്ന് എനിക്കറിയില്ല കേട്ടോ. അയ്യോ, പച്ചമുളകിൻ്റെ ആ അളവ് എനിക്ക് കൃത്യമായിട്ട് അങ്ങ് ഗ്രഹിക്കാൻ പറ്റിയില്ല കൂട്ടുകാരെ. അല്ലെങ്കിൽ എനിക്ക് ആ സമയത്ത് തലയ്ക്ക് ഓളമായിരുന്നു. തിളപ്പിച്ച വെള്ളമാണ്, തിളപ്പിച്ച് വെച്ച വെള്ളമാണ്, പച്ചവെള്ളം ഒഴിക്കല്ലേ കൂട്ടുകാരെ. പച്ചവെള്ളം ഒഴിച്ചാലേ അതിനൊരു ബാഡ് ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ വെച്ച് നോക്ക്, വെച്ച് നോക്കിയിട്ട് തീരെ വെച്ചാൽ പിന്നെ ചിക്കൻകറി കൊള്ളൂലായിരുന്നാന്ന് പറയും. ഇതിൻ്റെ അടിയിൽ കാക്കച്ചി ഒന്ന് കമൻ്റ് ഇടണം കേട്ടോ. കറക്റ്റ് നെഗറ്റീവും പോസിറ്റീവും ഇടണം. അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് നല്ലപോലെ തിളച്ച് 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 വരണം. ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ ഉണ്ട്. എനിക്ക് ക്യാമറയും കൂടെ നോക്കാൻ പറ്റുന്നതുകൊണ്ട് ഉപ്പൊക്കെ ഞാൻ ഇടയ്ക്ക് നോക്കി കേട്ടോ. എന്നിട്ട് തിളച്ച് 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 വരെയാണ്. കൂടെ കൂടെ അടപ്പ് തുറക്കുന്നു, നോക്കുന്നു. ഇനി നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില കഴുകി അതിലോട്ട് ഇട്ട് കൊടുത്തു. നമ്മൾ പച്ചക്കറി അടിക്കുമ്പോൾ മല്ലിയിലയും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ആ മല്ലിയിലയാണ് ഇട്ട് കൊടുത്തത്. ആ മല്ലിയില കഴുകി അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് മല്ലിയില ഇടുന്ന ചിക്കൻകറി നല്ല സൂപ്പറാണ്. ഇപ്പം തന്നെ നല്ല സൂപ്പർ മണമാണ് വരുന്നത് കേട്ടോ. ഓ, ഞാനിടയ്ക്ക് ഉപ്പ് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അയ്യോ എരിവ് കൂടിപ്പോയല്ലോ എന്ന്. നല്ല എരിവായിരുന്നു കേട്ടോ. നല്ല എരിവെന്ന് വെച്ചാൽ നമുക്ക് നല്ല എരിവായിരുന്നു. അപ്പോൾ ദേ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തു. തേങ്ങാപ്പാൽ ഇതിന് എരിവിന് മുന്നേ നമ്മൾ തീരുമാനിച്ചായിരുന്നു തേങ്ങാപ്പാൽ ഒഴിച്ച് വയ്ക്കാമെന്നൊക്കെ. എൻ്റെ ചേച്ചിയാണ് അവൾ പറഞ്ഞത് നീ പച്ചക്കളർ വയ്ക്കാൻ. ആ പച്ചക്കളറൊന്നും അല്ല, പക്ഷേ നല്ല ടേസ്റ്റുള്ള ചിക്കൻകറിയാണ്. നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. പക്ഷേ ചോറിൻ്റെ കൂടെ അല്ല ഇതിൻ്റെ ഇത്. അപ്പോൾ ദേ ഇവിടെ കിടന്ന് ചെറിയ തീ വെച്ച് തിളപ്പിച്ച് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കുകയാണ്. ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഗരം മസാല വിരോധിയായതുകൊണ്ട് ഞാൻ കുറച്ച് ഗരം മസാലയേ ഇടുള്ളൂ. എനിക്ക് തല പെരുക്കുന്ന മണം ഇഷ്ടമല്ല. അപ്പോൾ എൻ്റെ ചേച്ചി വയ്ക്കുന്നതിന് ഞാൻ അവിടെ അങ്ങനെ വെക്കല്ലേടി അങ്ങനെ വെക്കല്ലേടി എന്നും പറഞ്ഞ് പിറകെ നടക്കും. എനിക്ക് പ്രത്യേക മണങ്ങളൊക്കെ അങ്ങനെ പിടിക്കത്തില്ല. എനിക്ക് പെരുംജീരകം ഇഷ്ടപ്പെടും. അങ്ങനെ ചിക്കൻകറി വറ്റി അവിടെ എടുത്ത് മാറ്റി വെച്ചിട്ട് ഇനി ഒരു പുളി വയ്ക്കാം. ഇതൊരു പുളി, ഒരു അടിപൊളി പുളിയാണ്. ഈ പുളി മാത്രം, ഈ പുളിയും ഉണക്കമീനും വാ പൊളി മാസാണ് കൂട്ടുകാരെ. പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെയും വെളിച്ചെണ്ണ ഒഴിച്ച് കേട്ടാ. വെളിച്ചെണ്ണ എന്ന് പറയുമ്പോഴേ പേടിയാണ്. കടുകിട്ട് കൊടുത്തു.
നമ്മൾ വെളിച്ചെണ്ണ മേടിച്ചത് 480 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഓണമാകുമ്പോൾ എത്ര രൂപയാവുമോ എന്തോ എനിക്കറിയില്ല. വറ്റൽമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി അത് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിനെ മൂപ്പിക്കാം. ചെറിയ തീ വെച്ചിട്ട് ഇങ്ങനെ മൂപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇത്രയും മൂത്താൽ മതിയേ. ഈ പുളി നിങ്ങൾ വെച്ച് നോക്കണം. വെച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഇതിൻ്റെ കോമ്പിനേഷൻ ഉണക്കമീനാണ്. ഗൾഫിലൊക്കെ നിൽക്കുന്ന ആൾക്കാരോടാണ് പറയാനുള്ളത്. ആരെങ്കിലും വീഡിയോ കാണുന്നുവെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ചോറ് കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. കാശ്മീരി പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാശ്മീരി മുളക് പൊടി. മുളക് പൊടി വേണമെങ്കിൽ കുരുമുളക് പൊടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാവേ. കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടി കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി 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 ഇളക്കി. ഓഹോ, പുളി മാസാണല്ലോ. അങ്ങനെ ഇതിലേക്ക് പുളിവെള്ളം കൂടി ഇട്ട് കൊടുക്കൊഴിക്കണം. ഇനി നല്ലൊരു പുളിയാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ ഉച്ചയ്ക്ക് കുടിക്കുകയാണ് ചെയ്തത് എടുത്ത് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട്. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ഒഴിക്കും. ഞാൻ ഈ സൺഡേ തോറുമാണ് വ്ളോഗ് എടുക്കുന്നതെന്ന് അറിയാമല്ലോ. സൺഡേയിൽ എനിക്കൊരു നല്ല വ്ളോഗ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. നല്ലൊരു ഫുഡ് വ്ളോഗ്. എന്താ നമ്മുടെ അടുക്കളയിലെ ഫുഡ് വ്ളോഗ്. ഇതൊക്കെ മതി ഇല്ലേ? ഈ കണ്ടൻറ്റൊക്കെ മതി. നിങ്ങൾക്ക് മടുക്കുന്നോ കമൻറ്റ് ചെയ്യണേ. യൂട്യൂബിലൊന്നും ആൾക്കാർ കാണുന്നില്ല യൂട്യൂബിലെ വീഡിയോ. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ നൈമിത്രയെക്കുറിച്ച് പറയാനായിട്ട് ഞങ്ങൾ അത് വിചാരിക്കുന്നു കേട്ടോ. അമ്മുക്കുട്ടിയുടെ ഷോർട്സൊക്കെ യൂട്യൂബിൽ വരുന്നുണ്ട്, നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ദേ തിളച്ച് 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 വന്നു. ദേ ചിക്കൻകറി റെഡിയായി. നമ്മൾ ചോറ് കഴിക്കായിരുന്നു. ഞാൻ ഈ അവസാനം ഇത്രേ പറ്റിച്ചോളൂ. ഇത് വൈകുന്നേരത്തേക്ക് ബാക്കി കാണും. എന്തായാലും നമുക്ക് ഇത്ര കറി നമ്മളെടുക്കില്ലല്ലോ. അപ്പോൾ ബാക്കി ഇരിക്കുന്ന കറിയെ വറ്റിച്ച് വൈകുന്നേരത്ത് പൊറോട്ടയും ചേർത്ത് കഴിക്കും. ഇപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കും. അങ്ങനെയാണ് തീരുമാനം. അതുകൊണ്ടാണ് ചോറിന് കറിയാക്കി ഇത് വെച്ചിരിക്കുന്നത്. ചൂട് കറിയാണ്, നല്ല ചൂട് കറിയാണ്. കാക്കച്ചി കോരി വയ്ക്കട്ടെ. കാക്കച്ചി ഞാൻ പറഞ്ഞു, കാക്കച്ചി എരിവ് കൂടിപ്പോയി കേട്ടോ, എന്നെ ചീത്ത വിളിക്കരുതെന്ന് പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ ആദ്യം ആ ടേസ്റ്റ് അങ്ങോട്ട് എത്തിയില്ലായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എരിവൊന്നുമില്ല, നല്ല രുചിയുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇനി മേലാ ചിക്കൻ വാങ്ങിച്ച് തരൂല എന്നുള്ള അവസ്ഥയിലെത്തി കേട്ടോ. ഇനി ഈ വീട്ടിൽ ചിക്കൻ വാങ്ങിച്ചാൽ കൊന്നുകളയും, ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വരൂല എന്നൊക്കെ കാക്കച്ചി പറഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞു ആ എരിവ് കൂടിപ്പോയി. അത് പക്ഷേ നമ്മുടെ ശരീരത്തിന് ദോഷകരമായിട്ടുള്ളതല്ല പച്ചമുളകിൻ്റെ എരി, അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ദോഷം വരില്ല എന്നൊക്കെ പറയാം കേട്ടാ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് എരിവ് കുറച്ച് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതണം. ഞാനിത് പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ കേട്ടോ. അത് നിങ്ങളുടെ ചോയ്സ് അല്ലേ. എനിക്കുള്ളത് ഞാൻ പറഞ്ഞു. ഞാൻ തേഞ്ഞു, എന്തായാലും ഞാൻ തേഞ്ഞു. എൻ്റെ വീട്ടിൽ പിള്ളേരില്ലായിരുന്നത് ഭാഗ്യം. അവരാണെങ്കിൽ ഇത്ര എരിവൊന്നും കഴിക്കില്ല കേട്ടോ.
അപ്പോൾ ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് എരിവ് വേണ്ടുന്ന ആൾക്കാരാണ്. ഞാനും എൻ്റെ ചേച്ചിയൊക്കെ എരിവ് കഴിക്കും. നമ്മൾ എരിവ് കഴിക്കും, അവളെക്കാട്ടി ഞാൻ കഴിക്കും എരിവ്. പക്ഷേ ഇത് പച്ചമുളകിൻ്റെ എരിവായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ അയ്യോ അങ്ങനെ പറ്റിയല്ലോ അങ്ങനെ പറ്റിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാനിരുന്ന് കഴിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് കസ്റ്റമറൊക്കെ വന്നു, കസ്റ്റമറോട് സംസാരിച്ചു. അങ്ങനെയാണ് ഒരേ കാര്യങ്ങൾ പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഞാനിത് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കാണുമെങ്കിൽ മാത്രമേ യൂട്യൂബിൽ ഇനി വരും കാലത്ത് ഫുഡ് വ്ളോഗ് ഞാൻ ഇടുള്ളൂ എന്നൊരു തീരുമാനം കൂടി എനിക്കുണ്ട്. അപ്പോൾ കുറേ പേര് കാണട്ടെ, കുറേ പേര് കേൾക്കട്ടെ, കുറേ പേര് അറിയട്ടെ, ഇത്രയൊക്കെ പറയാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ താല്പര്യപൂർവ്വം കാണുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒത്തിരി ഇഷ്ടം എന്ന് ദീജയും കുടുംബവും.